മെറ്റൽ സ്റ്റെയർ കേസും സ്റ്റെപ്പിൽ വുഡും സൈഡിൽ നമ്മൾ സൈഡ് ഫിക്സിങ് രീതിയിലുള്ള ഫ്രെയിംലെസ് ആയിട്ടുള്ള രീതിയിലുള്ള ഗ്ലാസ് ഹാൻഡ് റെയിൽസും. ഇവിടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു വർക്ക് ഇതിൻ്റെ മുകളിൽ വുഡിൻ്റെ റെയിലും കൂടിയാണ് ഇനി ഫിക്സ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഫസ്റ്റിൽ ഇവിടെ ഒരു സ്റ്റെയർ കേസ് ചെയ്തത് മെറ്റൽ ഫാബ്രിക്കേഷൻ സ്റ്റെയർ കേസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലൈറ്റിൽ ഏകദേശം 12 സ്റ്റെപ്പും പിന്നെ ഒരു ലാൻഡിങ്ങും പിന്നെ ഒരു 2 സ്റ്റെപ്പും കൊടുത്തിട്ടുള്ള രീതിയിലാണ്. ഇതിന് മുകളിൽ അധികം ബെഡ്റൂംസ് ഒന്നുമില്ല ഈ വീടിൻ്റെ. ഈ ഒരു മെയിൻ സ്ട്രക്ചർ 5 5 സ്ക്വയർ ട്യൂബിൽ MS-ൻ്റെ സ്ക്വയർ ട്യൂബിലാണ് 5x5 സ്ക്വയറിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെപ്പിന് ത്രെഡ് സപ്പോർട്ടിന് കൊടുത്തിരിക്കുന്ന പ്ലേറ്റ് എന്ന് പറയുന്നത് 10 mm പ്ലേറ്റാണ്. മെറ്റൽ സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ഇവിടെ ഞങ്ങൾ ചെയ്തതല്ല, ഈ ഒരു സ്ട്രക്ചർ ഞങ്ങൾ ചെയ്തതല്ല. അതിനുശേഷം വുഡിൻ്റെ വർക്കും ഗ്ലാസിൻ്റെ വർക്കുമായിട്ടാണ് ക്ലയൻറ്റിനെ ഞങ്ങൾ ബന്ധപ്പെട്ടത്. അപ്പോൾ ഇവിടെ വുഡ് ചെയ്തിരിക്കുന്നത് മർബോ എന്ന് പറയുന്ന വുഡാണ്. ഇത് പ്ലേറ്റിൽ പതിച്ച് വെച്ച രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് താഴ്ന്ന് നോക്കുമ്പോൾ പ്ലേറ്റും വുഡും ഒരേ ബോട്ടം ഒരേ ലെവലിലായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ഫ്ലൈറ്റിൽ 12 സ്റ്റെപ്പും ലാൻഡിങ്ങും പിന്നീട് അങ്ങോട്ട് ഒരു 2 സ്റ്റെപ്പും ആയിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വുഡ് വർക്ക് കംപ്ലീറ്റ് ആയി. അതിനുശേഷം ഞങ്ങൾ ഗ്ലാസിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് ഗ്ലാസ് ഫിക്സിങ്ങും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് സൈഡ് ഫിക്സിങ്ങിലാണ് ഈ ഒരു ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. 12 mm ടഫ് ആൻഡ് ക്ലിയർ ഗ്ലാസ്സുകളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സൈഡ് ഫിക്സിങ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മാക്സിമം സ്പേസ് കിട്ടുന്നുള്ളതാണ്. ഇതിവിടെ ഒരു ടെമ്പററി ഒരു ഫിറ്റിങ് വെച്ചതാണ്. ഗ്ലാസ് ഇട്ട് വെച്ച് അതിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടത് ഒരു മൾട്ടി വുഡിൻ്റെ പീസുകൾ വെച്ച് കറക്റ്റ് അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇനി വുഡ് ടോപ്പിൽ വുഡ് ഫിക്സ് ചെയ്തതിന് ശേഷം അതെല്ലാം റിമൂവ് ചെയ്യും. അതൊരു ടെമ്പററി ആയിട്ട് ജസ്റ്റ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഹാൻഡ് റെയിൽ ഇത്രയും ഏരിയ, ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു ഗ്യാപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സൈഡിലൂടെ നമ്മൾ ഹാൻഡ് റെയിൽ ചെയ്യുകയാണെങ്കിൽ മിനിമം ഈ ഒരു ഗ്യാപ്പ് കുറച്ച് കൂടുതൽ ഗ്യാപ്പാണെങ്കിൽ നമുക്കിവിടെ ഗ്ലാസ് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. അല്ലാത്ത പക്ഷം ഈ ഒരു ഗ്യാപ്പ് അവിടെ കിടക്കും. ഇനി നമുക്ക് വുഡ് വർക്കും കൂടെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടെ കണ്ടു കഴിഞ്ഞാൽ ഗ്യാപ്പ് എത്രത്തോളം വരും എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. പിന്നെ ഡയറക്റ്റ് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് കയറി ഡയറക്റ്റ് ഈ ഒരു ചുമരിൽ വന്ന് ഇവിടെ എൻഡ് ചെയ്യുവാണ്. ഈ ഭാഗത്ത് വലത്തെ സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്ത് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ ഏരിയ കൂടാതെ ഈ ഒരു റൈറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു ഡബിൾ ഹൈറ്റ് വരുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് മുകളിൽ വേറെ ബെഡ്റൂംസ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ഡബിൾ ഹൈറ്റിലാണ് ഇത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന, ബാൽക്കണിന്ന് നമ്മൾ താഴോട്ട് നോക്കുന്ന ആ ഒരു വ്യൂ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഗ്ലാസ് ഹാൻഡ് റെയിലും ഈ ഒരു വുഡൻ റെയിലും വന്നാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിനെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ജസ്റ്റ് അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടെമ്പററി ആയിട്ട് വെക്കുന്നതാണ്. അത് പിന്നീട് നമ്മൾ റിമൂവ് ചെയ്ത് കളയും വുഡ് വർക്ക് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അത്യാവശ്യം നല്ല ഏരിയ വരുന്നുണ്ട് ഇവിടെ ഗ്ലാസ് ഹാൻഡ് റെയിൽ ചെയ്തത്. നല്ല വ്യൂ ആണ്. ഇത് വുഡ് വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല ഈ ഒരു വീട് ടോട്ടൽ വരുന്ന ഈ ഒരു ഏരിയ ഈ ഒരു ലിവിങ്ങിൻ്റെ ഡബിൾ ഹൈറ്റുള്ള സ്ഥലങ്ങളായതുകൊണ്ട് ഇത്തരത്തിലുള്ള ഗ്ലാസ് ഹാൻഡ്രയിൽ നല്ല പ്രീമിയം ലുക്ക് നൽകുന്നുള്ളതാണ്. പിന്നെ സേഫ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 100% നമുക്കതിൽ ടഫൻ ഗ്ലാസ് ആയതുകൊണ്ട് സേഫ്റ്റി കിട്ടും. ഇവിടെ നമ്മൾ ബാത്റൂമിലൊരു ടഫൻ ഗ്ലാസിൻ്റെ പാർട്ടീഷൻ വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്താൻ വിചാരിച്ചു. ഇവിടെ ഈ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ നമ്മൾ ക്ലിയർ 10 mm ക്ലിയറിൻ്റെ ടഫണ്ട് ഗ്ലാസ്സാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് പാർട്ടീഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് 10 mm ആണ് തിക്നെസ്. പിന്നെ കണക്ഷനായിട്ട് ഈ ഭാഗത്തും അതുപോലെ ആ ഭാഗത്തും നമുക്ക് ചുമരിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ ഇവിടെ ഒരു കണക്ഷനും ഈ ഭാഗത്തൊരു കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ചുമരിൽ വാളിൽ ഒരു കണക്ഷനും അതുപോലെ തന്നെ താഴെ ഒരു കണക്ഷനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഗ്ലാസ്സുകൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നേരെ പകുതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഷവർ വരുന്ന ഏരിയ ആണ് ഇവിടെ. ഇവിടെ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തിരിക്കാനാണ് സാധാരണ ഇത്തരത്തിലുള്ള പാർട്ടീഷൻസ് വരിക. ഈ ഒരു ഫിറ്റിങ്സ് കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ ഒന്നും ഇവിടെ ഒന്നും SS-ൻ്റെ ബോട്ടത്തിലൊന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ, താഴെയുണ്ട്. അപ്പോൾ SS-ൻ്റെ 304 ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. തുരുമ്പ് പിടിക്കാത്ത രീതിയിലുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഫിറ്റിങ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഗ്ലാസ് പാർട്ടീഷൻ കൂടി കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഹാൻഡ് റെയിലിൻ്റെ കാര്യത്തിലോട്ട് തന്നെ വരാം. ഹാൻഡ് റെയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഗ്ലാസ് ഹാൻഡ് റെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ മിസ്റ്റേക്കുകൾ ഒരുപാട് ആളുകൾക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം ഈ ചില ഹാൻഡ് റെയിൽസ് പ്രത്യേകിച്ച് ഇതുപോലെ സൈഡ് ഫിക്സിങ്ങിലൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ഫിറ്റിങ്സ് നിങ്ങൾ കണ്ടില്ലേ, അത് ഒരേ ലൈനിൽ ലെവലിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചെറിയ രീതിയിലുള്ള ഷെയ്ക്കിങ്സ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു ലെവൽ വ്യത്യാസത്തിലാണ് നമ്മൾ ഈ ഫിറ്റിങ്സുകൾ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാത്ത പക്ഷം നമ്മൾ ടൈറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ ഷെയ്ക്കിങ് കൂടുതലായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾ ഈ വർക്കിൽ വരാതെ ശ്രദ്ധിക്കണം. ഞാനിത് പറയുന്നത് ഇത് ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ കസ്റ്റമേഴ്സിനും മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ മരം വെച്ചതിന് ശേഷം നിങ്ങളിപ്പോൾ ഇത് കാണിക്കുന്നത് വുഡ് വർക്ക് ഇപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞു. വുഡ് വർക്ക് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല സ്ട്രെങ്ത്താണ് ആളുകൾക്ക്. ഈ ഒരു സൈഡ് ഫിറ്റിങ് ആയിട്ട് നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ എത്രത്തോളം സ്ട്രെങ്ത് കിട്ടും, ഇതിൽ ഉറപ്പുണ്ടാവുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇതിൽ വേണ്ട മിനിമം ഫിറ്റിങ്സിൻ്റെ എണ്ണം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ കുറേ ചില കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട് എല്ലാ സ്റ്റെപ്പിലും നിങ്ങൾ ഫിറ്റിങ്സ് കൊടുക്കില്ലേ എന്നുള്ളത്. ശരിക്കും എല്ലാ സ്റ്റെപ്പിലും ഫിറ്റിങ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോഴും അതിൻ്റെ ഒരു ടൈറ്റ് നമുക്ക് കിട്ടൂല. ഒരു ഗ്ലാസ്സിലൊരു 4 ഫിറ്റിങ്സാണ്, ലെങ്ത്തിനനുസരിച്ച് ഒരു 4 6 ഫിറ്റിങ്സാണ് നമുക്കത് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ 2 ഫിറ്റിങ്സ് കൊടുത്തിട്ടുള്ളൂ. ഇവിടെ വുഡ് ടോപ്പിലും നമ്മൾ കൊടുത്തിരിക്കുന്നത് മർബോ തന്നെ കേട്ടോ. ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, 2.5ക്ക് 2 എന്നുള്ള സൈസാണ്, 2.5 ഇഞ്ചിലോട്ട് 2 ഇഞ്ച് എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്യാപ്പ് കണ്ടോ, അപ്പോൾ മരം വന്നതിന് ശേഷം അത് കറക്റ്റ് അളവാണിപ്പോൾ. കറക്റ്റ് നമ്മൾ കൈ പിടിച്ച് പോകാനുള്ള ഒരു അളവ് മാത്രമാണ്. നല്ല സ്ട്രോങ് ആട്ടോ, ഇത് നല്ല സ്ട്രോങ് ആണ്. ഷെയ്ക്കിങ്ങും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇതിന് വരുന്നില്ല. പിന്നെ ഈ ഒരു ഭാഗം നേരിട്ട് നമ്മൾ കണക്ഷൻ ചുമരിലോട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ചുമര് പൊട്ടിച്ച് അകത്തോട്ട് കയറ്റിയിട്ടില്ല, ജസ്റ്റ് ചുമരിന് ചേർത്ത് വെച്ച് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുക. നല്ല സ്ട്രെങ്ത്താണ് കേട്ടോ, സ്ട്രെങ്ത്തിനൊന്നും ഒരു കുറവുമില്ല. ഇനി ഇതിൻ്റെ ഫൈനൽ പോളിഷാണ് ഇതിൽ ചെയ്യാനുള്ളത്. അത് കസ്റ്റമർ ആണ് ചെയ്യുക, നമ്മൾ കസ്റ്റമർ ചോയ്സ് ആണ്. അത് കസ്റ്റമറിന് ഇഷ്ടപ്രകാരമുള്ള പോളിഷ് വർക്കുകൾ ഇതിൽ ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ വിത്തൗട്ട് പോളിഷിലാണ് വുഡ് വർക്കുകളൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. പോളിഷ് കസ്റ്റമറിൻ്റെ സ്കോപ്പിലാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ കാരണം ഇവിടെ ബാക്കിയുള്ള ഇൻറ്റീരിയേഴ്സൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, അതേപോലെ ഡോർസ്, വുഡൻ വർക്കുകളൊക്കെ ഒരുപാട് വരുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പോളിഷ് ഇതിന് കസ്റ്റമേഴ്സിന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ചെറിയൊരു കോസ്റ്റിൽ. നേരെ മറിച്ച് നമ്മളൊരു പോളിഷ് ചെയ്യുവാണെങ്കിൽ പിന്നീട് അവരുടെ ഇൻറ്റീരിയറിന് അനുസരിച്ചുള്ള പോളിഷ് അതും മാച്ചായി കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഒരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പോളിഷ് ചെയ്താലും പിന്നീട് അവർ അവരെ മാച്ചിനനുസരിച്ചുള്ള പോളിഷ് റീപോളിഷ് ആയിട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് വിത്തൗട്ട് പോളിഷിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇതൊന്നും പോളിഷ് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ മർബോ എന്നുള്ള വുഡ് കണ്ടില്ലേ, അത്യാവശ്യം ഒരു ചെറിയ രീതിയിലുള്ള ഓയിൽ കണ്ടൻ്റൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ലൈഫ് കിട്ടുന്നൊരു വുഡാണ് കേട്ടോ. പിന്നെ നമുക്ക് ചീപ്പ് കോസ്റ്റിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വുഡുകൾ എന്ന് പറയുന്നത് മഹാഗണിയൊക്കെയാണ്. മഹാഗണി ആണ്. അതിനോട് തൊട്ട് മുമ്പിലാണ് ഈ മർബോ എന്നുള്ളത്. ഇതിലും കോസ്റ്റ് വരുന്നതാണ് തേക്ക് വുഡൊക്കെ. അപ്പോൾ നമുക്ക് മഹാഗണി വുഡാണ് നാട്ടിൽ ചീപ്പായിട്ട് ലൈഫ് കൂടുതൽ കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ്, ബാൽക്കണി ഏരിയകളിലെ ഹാൻഡ് റെയിൽസ്, ഗ്ലാസ് വർക്കും മെറ്റൽ വർക്ക് പോലുള്ള വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആർക്കിടെക്ചറൽ മെറ്റൽ ആൻഡ് ഗ്ലാസ് വർക്കുകൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാന്നുള്ളതാണ്. സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ ഓൾ കേരള ലെവലിൽ ഞങ്ങളുടെ സർവീസ് അവൈലബിൾ ആണ്. Thank you so much.